PP ദിവ്യ എന്ന് പറഞ്ഞാൽ അത് കേൾക്കാത്ത മനസ്സിലാവാത്ത ആരുമില്ല. രാക്ഷസ രൂപം കൊണ്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊലക്ക് കൊടുത്ത ഒരു സഖാത്തി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം ഈ PP ദിവ്യയെ. അപ്പോൾ PP ദിവ്യയെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, P ശശിയുടെ നേതൃത്വത്തിൽ ഒക്കെ അവിടെ MV ജയരാജന്റെ നേതൃത്വത്തിൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് പാവം മഞ്ജുഷ, ആ മരണപ്പെട്ട നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറയുന്നു, ഈ അന്വേഷണത്തിലൊന്നും ഞങ്ങൾക്ക് തൃപ്തിയല്ല. സർക്കാർ പറയുന്നത് ഞങ്ങളിതാ നവീൻ ബാബുവിന്റെ കൂടെ തന്നെയാണ്, നവീൻ ബാബുവിന്റെ കൂടെ തന്നെയാണ്, നവീൻ ബാബുവിന്റെ കൂടെ തന്നെയാണ്. പക്ഷേ നമുക്കൊക്കെ അറിയാം, അരിഭക്ഷണം കഴിക്കുന്ന മനുഷ്യന്മാർക്കൊക്കെ അറിയാം, സംസ്ഥാന സർക്കാർ PP ദിവ്യയുടെ കൂടെയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ട് PP ദിവ്യയെ ഇപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ഈ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എടുത്തിരിക്കുന്നു PP ദിവ്യയെ. പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതായിരുന്നല്ലോ. പതുക്കെ പതുക്കെ PP ദിവ്യയെ ഉയർത്തിക്കൊണ്ടുവരുന്നു. ഞാൻ കരുതുന്നു മിക്കവാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi എന്തെങ്കിലും രാജിവെച്ച് പോവുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് കയറ്റാൻ സർവഥാ യോഗ്യയായ പിണറായി വിജയനെ പറ്റിയ കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറയുന്ന പോലെ PP ദിവ്യയാണ് ആ ഉചിതമായ സ്ഥാനത്തേക്ക് കയറി നിൽക്കാൻ പ്രാപ്തയായ ആളെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമുക്കറിയാലോ, P ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായിരുന്നു. P ശശിയെ CPM നിന്ന് അഴിമതി ആരോപണത്തിന്റെ പേരിൽ, പെണ്ണുപിടുത്തത്തിന്റെ പേരിൽ പുറത്താക്കിയതായിരുന്നു P ശശിയെ. അവസാനം എന്ത് സംഭവിച്ചു? താഴെ ഘടകങ്ങളിൽ പോലും എന്താ പറയാ പ്രവേശിപ്പിക്കാതെ നേരിട്ട് ഡയറക്റ്റ് നോമിനേഷൻ ആയിരുന്നു സംസ്ഥാന സമിതിയിലേക്ക്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇപ്പോൾ കേരളം ഭരിക്കുന്നു. കേരളം ഭരിക്കുന്നത് ഇപ്പൊ P ശശിയാണ്. അൻവർ മാത്രമല്ല പറഞ്ഞത്, അൻവർ അക്കാര്യം തുറന്നു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, മലയാള മനോരമ ഉള്ളിലെ പേജിൽ ഇങ്ങനെ ആയിരുന്നില്ല കൊടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. എങ്കിലും മലയാള മനോരമ വളരെ വൃത്തിയായി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കാൻ തയ്യാറെന്ന് CBI. CBI പറയുന്നത് ഞങ്ങൾ തയ്യാറാണ്, കോടതി പറഞ്ഞാൽ ഞങ്ങൾ അന്വേഷിക്കാം. പക്ഷെ സംസ്ഥാന സർക്കാർ പറയുന്നു CBI അന്വേഷിക്കേണ്ട. ഇവിടെയാണ് ഈ ഒരൊറ്റ കാര്യത്തിലാണ് നമുക്ക് സാധാരണ പത്രം വായിക്കുന്നവർ അല്ലെങ്കിൽ വാർത്ത കാണുന്നവർ, പ്രിയപ്പെട്ട സഖാക്കൾ, നിങ്ങൾ ഈ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. എന്തിനു വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ പറയുന്നു നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണ്ട എന്ന്? CBI അന്വേഷിച്ചാൽ എന്താ പ്രശ്നം? ഏറ്റവും വലിയ പ്രശ്നം വരുന്നു. അതായത് CBI അന്വേഷിച്ചു കഴിഞ്ഞാൽ PP ദിവ്യക്കപ്പുറമുള്ള, പ്രശാന്തിനപ്പുറമുള്ള വമ്പൻ സ്രാവുകൾ പിടിയിലാകും. അതിൽ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറഞ്ഞിട്ട് ഇനി നാളെ വക്കീൽ നോട്ടീസ് ആയിട്ട് ഇങ്ങോട്ട് വരണ്ട. CPM-ലെ ഏറ്റവും ഉന്നതരായ നേതാക്കൾ ഉൾപ്പെടെ ഈ പെട്രോൾ പമ്പിലെ ബിനാമികളാണ് എന്നാണ് കണ്ണൂരിലെ സംസാരം. പ്രശാന്തിന്റെ പമ്പല്ലത്. പ്രശാന്തിന്റെ പമ്പിലെ ബിനാമികൾ ആരൊക്കെയാണ് എന്ന് വെളിച്ചത്ത് വന്നാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. നിങ്ങൾ എന്താ പറയാ, പവിത്രതയോടെ ആരാധിക്കുന്ന സഖാക്കന്മാരൊക്കെ എന്താ പറയാ, നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾപ്പെട്ട പലരും ഈ പറയുന്ന പെട്രോൾ പമ്പിന്റെ ബിനാമികളാണ്. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട ബിനാമികളൊക്കെ പുറത്തു വരും CBI അന്വേഷിച്ചാൽ. അപ്പൊ CBI അന്വേഷിക്കരുത്. ഇതിനു മുമ്പ് CBI എത്ര എത്ര കേസുകൾ അന്വേഷിച്ചിട്ടുണ്ട്. CBI അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ തന്നെ CBI അന്വേഷിക്കാൻ വേണ്ടിയിട്ട് എത്ര എത്ര കേസുകളെ എന്താ പറയാ CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് CBIക്ക് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽപ്പെട്ട നിവേദനത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്, അത്തരത്തിൽപ്പെട്ട ആവശ്യത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടിക്കെതിരെ സരിത കൊടുത്ത ഒരു ലൈംഗിക അപവാദ കേസുണ്ടല്ലോ, സോളാർ ലൈംഗിക അപവാദ കേസ് നമ്മുടെ ഉമ്മൻചാണ്ടിക്കെതിരെ. യഥാർത്ഥത്തിൽ അത് കേരള പോലീസ് അന്വേഷിച്ചിട്ട് എവിടെ എത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സരിതയാണ് ഒരു വെള്ളക്കടലാസിൽ എഴുതി മുഖ്യമന്ത്രി നമ്മുടെ പിണറായി വിജയന് കൊടുക്കുന്നത്, ഇത് CBI വിടണമെന്ന്. ഒന്നും എന്താ പറയുക, ഇതിനെക്കുറിച്ച് വേറെ ഒന്നും ചിന്തിക്കാതെ ആ ഒരു വെള്ളക്കടലാസിൽ സരിത എഴുതിയ ആ എന്താ പറയാ CBI അന്വേഷിക്കണമെന്ന് പറയുന്ന ആവശ്യം ഉടനടി പിണറായി അംഗീകരിക്കുകയായിരുന്നു. എന്നിട്ട് പിണറായി അന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, അവര് അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ചെയ്യണ്ടേ, ചെയ്തില്ലെങ്കിൽ നമുക്കെന്തോ രാഷ്ട്രീയ താല്പര്യം ഉണ്ടെന്നല്ലോ കരുതുക. അപ്പോൾ സരിത അങ്ങനെ ഒരു പരാതി CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഓക്കെ CBIക്ക് വിട്ടുകൊടുത്തു. നമ്മുടെ സിദ്ധാർത്ഥിന്റെ പൂക്കോട്ട് വെറ്റിനറി കോളേജിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ മരണത്തെ സംബന്ധിച്ച് CBI അന്വേഷിക്കണമെന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ആവശ്യപ്പെട്ടപ്പോൾ അതും കേരള മന്ത്രിസഭ അല്ലെങ്കിൽ കേരള സർക്കാർ അംഗീകരിച്ചു. അതിനൊക്കെ മുമ്പ് നമ്മുടെ മഹിജയുടെ മകൻ ജിഷ്ണു പ്രണോയിയുടെ മരണം CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അംഗീകരിച്ചു കൊടുത്തു. ഇതിലൊക്കെ CBI അന്വേഷിക്കുന്നതിൽ പിണറായിക്ക് അല്ലെങ്കിൽ MV Govindan ഒരു പ്രശ്നവുമില്ല. അന്നൊന്നും CBI കൂട്ടിലടച്ച തത്തയല്ല. ഈ MV Govindan ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് ഈ CBI എന്ന് പറയുന്നത് കൂട്ടിലടച്ച തത്ത, കൂട്ടിലടച്ച തത്ത എന്നാണ്. വർഷങ്ങൾക്കപ്പുറത്ത് ഒരു സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി, എനിക്ക് തോന്നുന്നത് ജസ്റ്റിസ് ലോധയായിരുന്നു ഏതൊരു കേസിന്റെ ഇടയില് അതിന്റെ ജഡ്ജ്മെന്റിനിടയിൽ ഒരു നിരീക്ഷണം നടത്തിയത്. അതായത് CBI കൂട്ടിലടച്ച തത്തയാണ്, അതല്ലെങ്കിൽ his masters voice ആണ് എന്നുള്ള രീതിയിലൊക്കെ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. ഒരു കേസിന്റെ വിധി പ്രഖ്യാപന വേളയിൽ ജസ്റ്റിസ് ലോധ നടത്തിയ ഒരു അഭിപ്രായ പ്രകടനം 10 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു അഭിപ്രായ പ്രകടനം എല്ലാവരും മറന്നു. പക്ഷെ അത് CPM വേദവാക്യമായി എടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ CBI എന്ന് കേൾക്കുമ്പോൾ അത് കൂട്ടിലടച്ച തത്ത. ഞങ്ങളെ കേരള പോലീസ് ഒരു കൂട്ടിലടക്കിയ ഒരു കൂട്ടിലും ഞങ്ങൾ കേരള പോലീസിനെ അടച്ചിട്ടില്ല അത്രേ. കേരള പോലീസിനെ ആരൊക്കെ ഏതൊക്കെ കൂട്ടിലാണ് അടച്ചതെന്ന് ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. ഈ MV ഗോവിന്ദനെ വരെ കൂട്ടിലടച്ചതാണ്, അത് മനസ്സിലാക്കണം. PP ദിവ്യ തയ്യാറാക്കിയ കൂട്ടിനുള്ളിലാണ് ഇപ്പോൾ MV ഗോവിന്ദനുള്ളത്. പൂട്ടും പൂട്ടി പൂട്ടി PP ദിവ്യ പോയതാണ്. PP ദിവ്യയെ പേടിക്കുന്നു MV Govindan. PP ദിവ്യ വായ തുറന്നാൽ MV ഗോവിന്ദനും അതിനങ്ങേപ്പുറത്തുള്ള പല ആൾക്കാരും കുടുങ്ങും. അതുകൊണ്ടാണല്ലോ ഈ PP ദിവ്യയെ ജയിലിൽ നിന്ന് വിട്ടയക്കാനുള്ള ആ ഒരു ഓർഡർ വന്നപ്പോൾ, അതായത് ജാമ്യം അനുവദിച്ചു കഴിഞ്ഞപ്പോൾ PP ദിവ്യയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് പോയത് ആരായിരുന്നു എന്നറിയോ? ഗോവിന്ദ മാഷിന്റെ ഭാര്യ ശ്യാമള. ഗോവിന്ദ മാഷിന്റെ ഭാര്യ ശ്യാമളയെ ഗോവിന്ദ മാഷ് പറഞ്ഞയച്ചു, വരവേറ്റ് കൊണ്ടുവരണം. ആരെ? PP ദിവ്യയെ. കാരണം ഒരാളെ കൊലക്ക് കൊടുത്ത ആളാണ്. സത്യസന്ധനായ ഉദ്യോഗസ്ഥനായ നവീൻ ബാബുവിനെ കൊലക്ക് കൊടുത്ത PP ദിവ്യയെ വരവേറ്റ് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് MV Govindan പറഞ്ഞയച്ചതാണ് സ്വന്തം ഭാര്യ ശ്യാമളയെ. ശ്യാമള കാത്തു നിന്ന്, കുറെ കാത്തു നിന്ന് കാല് കുഴഞ്ഞപ്പോൾ തിരിച്ചു പോകുന്നു എന്നാണ് കേട്ടത്. PP ദിവ്യയെ കാണാൻ പറ്റിയില്ല. അക്കാര്യത്തിൽ PP ദിവ്യക്കും ശ്യാമളയോട് ഇപ്പൊ ഒരു പരിഭവമുണ്ട്. ശ്രീമതി ടീച്ചർ പിന്നെ പറഞ്ഞു, എന്താ പറയാ, PP ദിവ്യ ഒരുപാട് ബുദ്ധിമുട്ടി, PP ദിവ്യ ജയിലിൽ നിന്ന് പോകുമ്പോഴേക്ക് സന്തോഷം. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ തീരില്ല. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്, നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച് CBI അന്വേഷണം വേണമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെടുമ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്നൊരു ഉളുപ്പുമില്ലാതെ പറയുന്ന സഖാക്കന്മാർ, അവരുടെ സർക്കാർ പറയുന്നു CBI അന്വേഷണം വേണ്ട. കാരണം CBI വന്നാൽ ഞങ്ങൾ കുടുങ്ങും, ഞങ്ങളുടെ നേതാക്കന്മാർ കുടുങ്ങും. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. എത്ര എത്ര കേസുകൾ നിങ്ങളൊന്ന് ഓർമ്മിച്ചു നോക്കൂ. അതായത് ഇവിടെ കേരള പോലീസ് അന്വേഷിച്ചിട്ട്, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് തെളിയാതെ പോയ പാർട്ടി CPM-ന്റെ ഉന്നത നേതാക്കൾ പ്രതികളായ എത്ര എത്ര കേസുകൾ CBI അന്വേഷിച്ചിട്ട് തെളിഞ്ഞു. ഏറ്റവും പ്രധാനം പെരിയ ഇരട്ടക്കൊല കേസ്. പെരിയ ഇരട്ടക്കൊല കേസ് ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, അന്വേഷിച്ച് ആ അന്വേഷണം മുഴുവനും വഴിതെറ്റിപ്പിച്ചു. അന്വേഷിച്ച SI ഇവിടുന്ന് നാട് കടത്തി. ആ കേസിലെ പ്രതികളായ മുഴുവൻ CPM-കാരെയും സംരക്ഷിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിലേക്ക് വരുമ്പോഴാണ് കുടുംബം പറയുന്നത് CBI വേണം. അങ്ങനെ ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിന്റെ അടുത്ത് CBI ആവശ്യപ്പെട്ടപ്പോ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പറഞ്ഞു CBI അന്വേഷിക്കട്ടെ. എന്നിട്ട് കേരള സർക്കാർ ഇതിന് എതിരെ, ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ കോടികൾ ചെലവഴിച്ചുകൊണ്ട് കേസ് നടത്താൻ പോയി. കേസിൽ തോറ്റു തുന്നമ്പാടി. CBI വേണം. അത് കഴിഞ്ഞിട്ട് സംസ്ഥാന സർക്കാർ ഡിവിഷൻ ബെഞ്ചിന് അപ്പീൽ നൽകി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് അപ്പീൽ നൽകി, CBI പാടില്ല പെരിയ ഇരട്ടക്കൊല കേസിൽ. ഡിവിഷൻ ബെഞ്ചും പറഞ്ഞു CBI വരണം.
സംസ്ഥാന സർക്കാർ എന്നിട്ട് നിർത്തിയില്ല, സുപ്രീം കോടതിയിൽ പോകുന്നു. ഈ കേസിന് വേണ്ടിയിട്ട് എത്ര കോടികളാണ് നമ്മുടെ നികുതി പണം, ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ട് സഖാക്കന്മാരായ ഗുണ്ടകളായ കൊലപാതകികളായ സഖാക്കന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെ പോയി. അവസാനം സുപ്രീം കോടതി എടുത്ത് തോട്ടിലെറിഞ്ഞു. CBI വന്നു. അപ്പൊ പെരിയ ഇരട്ടക്കൊലക്കേസിൽ CBI വരരുത് എന്ന് CPM ആഗ്രഹമുണ്ടായിരുന്നു. അതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച്, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, സുപ്രീം കോടതി എല്ലാം ഇവരുടെ ആവശ്യം കോടികൾ ചെലവിട്ട് ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകരെ കോടികൾ, മണിക്കൂറിന് ലക്ഷങ്ങളുടെ വിലയുള്ള അല്ലെങ്കിൽ മിനിറ്റുകൾക്ക് ലക്ഷങ്ങളുടെ വിലയുള്ള അഭിഭാഷകരെ, പ്രശസ്തരായ വക്കീലന്മാരെ കൊണ്ടുവന്ന് കേസ് നടത്തിച്ചിട്ട് തോറ്റു തുന്നമ്പാടി. അവസാനം CBI വന്നു, പ്രതികളായി സമുന്നതരായ നേതാക്കളൊക്കെ അകത്തായി പെരിയ ഇരട്ടക്കൊല കേസ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഷുഹൈബ് വധം നോക്കാം. ഷുഹൈബ് വധത്തിലും ഇതേപോലെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് തുടർന്നിങ്ങോട്ട് വരുന്ന ഒരുപാട് കേസുകളിൽ, ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ, ഷുഹൈബിന്റെ വധത്തിലും ഫസലിന്റെ വധത്തിലും ഒക്കെ ഇത്തരത്തിലുള്ള നിരവധിയായ CPM നേതാക്കൾ പ്രതികളായ കേസുകളിൽ മുഴുവനും CBI സംസ്ഥാന സർക്കാർ എതിർത്തിരുന്നു. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഈ മനുഷ്യരെ മുഴുവനും പൊട്ടന്മാരാക്കുന്ന ഒരു രീതിയാണ് സംസ്ഥാന സർക്കാർ ഒരു ഉളുപ്പുമില്ലാതെ എന്ത് ചെയ്യുന്നത്, അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിലൂടെ മലയാള മനോരമ ഇത് ഒതുക്കിയാണ് കൊടുത്തതെങ്കിലും ഏതാണ്ട് സത്യം മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് മലയാള മനോരമയിലെ ഏതാണ്ട് ഇന്നത്തെ വാർത്തകൾ എന്ന് പറയുന്നത്. ഇനി.